PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണ് കേട്ടോ നമ്മൾ നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി 200 ഡേ ചലഞ്ച് ചെയ്യുന്നുണ്ട്. ഈ 200 ഡേ ചലഞ്ച് പ്രകാരം നമ്മൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. 54-ത്തെ ക്ലാസ് ആണിത്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് PSC Crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുറന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കാനും ഒന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിലബസ് പ്രകാരമാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കാനായിട്ട് സിലബസ് ബേസ്ഡ് ആയിട്ട് നമ്മൾ question bank set materials provide ചെയ്യുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ Assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടാണ് ഈ മെറ്റീരിയൽ തയ്യാറാക്കിയേക്കുന്നത്. ഇതിന്റെ പ്രീവിയസ് ഇയർ സെറ്റ്, SCERT പാഠപുസ്തകത്തിന് അടിസ്ഥാനപ്പെടുത്തിയുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ പൊതുവിജ്ഞാനം എന്ന ടോപ്പിക് നമ്മൾ ഓൾറെഡി എല്ലാം തന്നെ നോക്കി പോയിട്ടുണ്ട്. പൊതുവിജ്ഞാനം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും നമ്മൾ പഠിച്ചു. ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവുമാണ് ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്ന ടോപ്പിക്കിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു? കണ്ണിനെ കുറിച്ച്, ചെവിനെ കുറിച്ച്, അതുപോലെ തന്നെ തലച്ചോറിനെ കുറിച്ച്, ഹൃദയത്തെക്കുറിച്ച്, പിന്നെ ദഹന വ്യവസ്ഥയെക്കുറിച്ചൊക്കെ പഠിച്ചു. ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ്? വിസർജന വ്യവസ്ഥയാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മറക്കണ്ട, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വിസർജന വ്യവസ്ഥയെക്കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും പഠിക്കാം. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് പഠിക്കാം എന്താണ് വിസർജന വ്യവസ്ഥ. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവിൽ നമുക്ക് വിസർജന വ്യവസ്ഥ എന്താണെന്ന് നോക്കാം. ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്നത് എന്താണ്? മനുഷ്യ ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നാണ് കരൾ അറിയപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്ന ഏതാ? കരളാണ്. കരളിനെ കുറിച്ചുള്ള പഠനമാണ് ഏത്? ഹെപ്പറ്റോളജി എന്ന് പറയുന്നത്. ഹെപ്പറ്റോളജി എന്താണ്? കരളിനെ കുറിച്ചുള്ള പഠനമാണ്. മനുഷ്യ ശരീരത്തിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ നിർമ്മിക്കപ്പെടുന്ന എവിടെയാ? കരളിലാണ്. മനുഷ്യ ശരീരത്തിലെ രക്തം കട്ട പിടിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ ആണ് കരളിൽ എന്താണ് നിർമ്മിക്കപ്പെടുന്നത്. കരളിലെ വലത്തെ ലോബിന്റെ അടിവശത്തായി കാണപ്പെടുന്നതാണ് ഏത്? പിത്താശയം. അപ്പൊ പിത്താശയം എവിടെ കാണപ്പെടുന്നത്? കരളിന്റെ വലത്തെ ലോബിന്റെ അടിവശത്തായിട്ടാണ് പിത്താശയം കാണപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്ന എന്താണ്? കരളാണ്. കരളിനെ കുറിച്ചുള്ള പഠനമാണ് ഹെപ്പറ്റോളജി എന്നറിയപ്പെടുന്നത്. മനുഷ്യ ശരീരത്തെ രക്തം കട്ട പിടിക്കുന്നതിന് ആവശ്യമായി പ്രോട്ടീൻ നിർമ്മിക്കപ്പെടുന്നത് കരളിലാണ്. കരളിന്റെ വലത്തെ എന്താണ് ലോബിന്റെ അടിവശത്താണ് പിത്താശയം കാണപ്പെടുന്നത്. അമിതമായി കരളിൽ അടിയുന്ന വൈറ്റമിൻ, അമിതമായിട്ട് കരളിൽ അടിയുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ എ ആണ് അമിതമായിട്ട് കരളിൽ അടിയുന്ന വൈറ്റമിൻ. കരളിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ, കരളിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഏതാണ്?
വൈറ്റമിൻ കെ ആയിരുന്നു കേട്ടോ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, മാറിപ്പോവരുത്. എപ്പോഴും ഈ പ്രീവിയസ് കരളിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഒക്കെ എപ്പോഴും എപ്പോഴും ഒരു 100 ചോദ്യ പേപ്പർ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ 50 ചോദ്യ പേപ്പറിലെങ്കിലും ഈ ചോദ്യം കാണുമായിരിക്കും. അത്രയായിട്ട് റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ. അപ്പൊ അമിതമായി കരളിൽ അടിയുന്ന വൈറ്റമിൻ വൈറ്റമിൻ എയും കരളിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഏതാ? വൈറ്റമിൻ കെയുമാണ്. മാറിപ്പോവരുത്, മറന്നു പോവരുത്. ഇപ്പൊ തന്നെ പഠിച്ചേ. അമിതമായി കരളിൽ അടയുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ എ ആണ്. കരളിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ കെ ആണ്. ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി കോശങ്ങൾ ഉണ്ടാകുന്ന ഏറ്റവും ഹാനികരമായ ഉൽപ്പന്നമായ അമോണിയ കരളിൽ എത്തിക്കുന്നത് എന്തിലൂടെയാണ്? രക്തത്തിലൂടെയാണ് കേട്ടോ. ഉപചയ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് കോശങ്ങൾ ഉണ്ടാകുന്ന ഏറ്റവും ഹാനികരമായ ഉൽപ്പന്നമായിട്ടുള്ള അമോണിയ കരളിൽ എത്തുന്നത് രക്തത്തിലൂടെയാണ്. അമോണിയ കരളിൽ വെച്ച് കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി കൂട്ടിച്ചേർത്ത് എൻസൈമുടെ സഹായത്തോടെ ഉണ്ടാക്കുന്നതാണ് ഏത്? യൂറിയ എന്ന് പറയുന്നത്. യൂറിയ നിർമ്മാണം നടക്കുന്ന ശരീരഭാഗം ഏതാ? കരളിലാണ് യൂറിയ നിർമ്മാണം നടക്കുന്നതെന്ന് ഓർത്തിരിക്കുക. കരളിൽ വെച്ച് യൂറിയ നിർമ്മിക്കപ്പെടുന്ന പ്രക്രിയ അറിയപ്പെടുന്ന ഏതാ? ഓർണിത്തൈൻ പരിവൃത്തി. കരളിൽ വെച്ച് യൂറിയ നിർമ്മിക്കപ്പെടുന്ന പ്രക്രിയയാണ് ഓർണിത്തൈൻ പരിവൃത്തി അല്ലെങ്കിൽ ഓർണിത്തൈൻ സൈക്കിൾ എന്ന് അറിയപ്പെടുന്നത്. ഉപചായ പ്രവർത്തനത്തിന്റെ ഫലമായി കോശങ്ങൾ ഉണ്ടാകുന്ന ഏറ്റവും ഹാനികരമായ ഉൽപ്പന്നമായ അമോണിയ കരളിൽ എത്തുന്നത് എങ്ങനെയാണ്? രക്തത്തിലൂടെയാണ്. അമോണിയ കരളിൽ വെച്ച് കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി കൂടിച്ചേർന്ന് എൻസൈമുകളുടെ സഹായത്തോടെ ഉണ്ടാകുന്നതാണ് യൂറിയ എന്ന് പറയുന്നത്. യൂറിയ നിർമ്മാണം നടക്കുന്ന ശരീരഭാഗമാണ് കരള്. കരളിൽ വെച്ച് യൂറിയ നിർമ്മിക്കപ്പെടുന്ന പ്രക്രിയയാണ് ഓർണിത്തൈൻ പരിവൃത്തി എന്ന പേരിൽ അറിയപ്പെടുന്നത്. കരളിൽ സൂക്ഷിക്കുന്ന കാർബോഹൈഡ്രേറ്റ് ഏതാണ്? ഗ്ലൈക്കോജൻ ആണ് കരളിൽ സൂക്ഷിച്ചിരിക്കുന്ന കാർബോഹൈഡ്രേറ്റ്. കരളിൽ നിർമ്മിക്കപ്പെടുന്ന പ്രോട്ടീനുകൾ ഏതൊക്കെയാ? പ്രോന്തോമിൻ, ഫാബ്രിനോജൻ, ആൽബുമിൻ എന്നിവയാണ് കരളിൽ നിർമ്മിക്കപ്പെടുന്ന പ്രോട്ടീൻ. അപ്പൊ കരളിൽ സൂക്ഷിക്കുന്ന കാർബോഹൈഡ്രേറ്റ് ചോദിക്കുവാണല്ലോ, അത് ഗ്ലൈക്കോജൻ ആണ്. കരളിൽ നിർമ്മിക്കപ്പെടുന്ന പ്രോട്ടീനുകൾ എവിടെയാണ്? കരളിൽ നിർമ്മിക്കപ്പെടുന്ന പ്രോട്ടീനുകളാണെങ്കിലോ പ്രോന്തോംബിൻ, ഫാബ്രിനോജൻ, ആൽബുമിൻ എന്നിവയാണ് കരളിൽ നിർമ്മിക്കപ്പെടുന്ന പ്രോട്ടീൻ. അമിത മദ്യപാനം മൂലം കരളിലെ കോശങ്ങൾക്കുണ്ടാകുന്ന ജീർണാവസ്ഥയാണ് സിറോസിസ് എന്നറിയപ്പെടുന്നത് കേട്ടോ. അമിതമായിട്ട് മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ കരളിലെ കോശങ്ങൾ എന്ത് ചെയ്യും? ജീർണാവസ്ഥയിലേക്ക് കടക്കും. അപ്പൊ ഈ ജീർണാവസ്ഥ ഏത് പേരിൽ അറിയപ്പെടുന്നു? സിറോസിസ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇനി മദ്യപാനത്തോടുള്ള അമിതമായ ആസക്തിയാണ് ഡിപ്സോമാനിയ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മദ്യപാനത്തോടുള്ള അമിതമായ ആസക്തി ഡിപ്സോമാനിയ എന്ന പേരിൽ അറിയപ്പെടുന്നു. മദ്യപാനം മൂലമുണ്ടാകുന്ന ഹെപ്പറ്റൈറ്റിസ് ഏതാണ്? ടോക്സിൻ ഹെപ്പറ്റൈറ്റിസ് ആണ് മദ്യപാനം മൂലമുണ്ടാകുന്ന ഹെപ്പറ്റൈറ്റിസ്. അപ്പൊ കരളിൽ സൂക്ഷിക്കുന്ന കാർബോഹൈഡ്രേറ്റ് ഗ്ലൈക്കോജൻ ആണ്. കരളിൽ നിർമ്മിക്കപ്പെടുന്ന പ്രോട്ടീനുകൾ ത്രോംബോമിൻ, ഫാബ്രിനോജൻ, ആൽബുമിൻ എന്നിവയാണ്. അമിത മദ്യപാനം മൂലം കരളിൽ കോശങ്ങൾ ഉണ്ടാവുന്ന ജീർണാവസ്ഥ സിറോസിസ് എന്നറിയപ്പെടുന്നു. മദ്യത്തോടുള്ള അമിത ആസക്തി എന്താണ് ഡിപ്സോമാനിയ എന്ന പേരിൽ അറിയപ്പെടുന്നു. മദ്യപാനം ഉണ്ടാകുന്ന ഹെപ്പറ്റൈറ്റിസ് ടോക്സിൻ ഹെപ്പറ്റൈറ്റിസ് ആണ് കേട്ടോ. ഇനി കരളിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നോക്കാം. ഒന്ന്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവമാണ് ഏത്? കരൾ എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അവയവം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം ഏതാ? അത് കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അവയവം. ആന്തരിക അവയവം ഏറ്റവും വലുത് ചോദിക്കുവാണെങ്കിൽ കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ആന്തരിക അവയവം ചോദിക്കുവാണെങ്കിലോ, സോറി, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം. ഇനി നമുക്ക് കരളിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നോക്കാം കേട്ടോ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം ഏതാണ്? അത് കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അവയവം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വലിയ അവയവം ഏതാണ്? അതും കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? കരളാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും അധികം ഇരുമ്പ് സംഭരിക്കപ്പെടുന്നത്, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഇരുമ്പ് സംഭരിക്കപ്പെടുന്നത് എവിടെയാ? കരളിലാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും അധികം താപം ഉൽപ്പാദിപ്പിക്കുന്നത്, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്നതും കരളാണ്. പുനർജീവന ശക്തിയുള്ള മനുഷ്യ ശരീരത്തിലെ അവയവം, പുനർജീവിക്കാൻ കഴിയുന്ന മനുഷ്യ ശരീരത്തിലെ അവയവമാണ് കരള്. രണ്ട് ലോബുകളുള്ള അവയവം, രണ്ട് ലോബുകളുള്ള അവയവമാണ് കരള്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കൊഴുപ്പ് സംഭരിക്കപ്പെടുന്ന അവയവം, മനുഷ്യ ശരീരത്തില് ഏറ്റവും കൂടുതൽ കൊഴുപ്പ് സംഭരിക്കപ്പെടുന്നത് എവിടെയാ? കരളിലാണ്. മനുഷ്യ ശരീരത്തിൽ കടന്നു പോകുന്ന വിഷവസ്തുക്കളെ നിർജീവമാക്കുന്ന അവയവം, മനുഷ്യ ശരീരത്തിലേക്ക് കടന്നു വരുന്ന വിഷവസ്തുക്കളെ നിർജീവമാക്കുന്ന അവയവമാണ് കരള്. ഉപചായ പ്രവർത്തനങ്ങളുടെ കേന്ദ്രം, ഉപചായ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാണ്. ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി സംഭരിക്കുന്നു. ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി സംഭരിക്കപ്പെടുന്ന ഏതാണ്? നമ്മുടെ കരളാണ്. ഫാറ്റി ആസിഡിൽ നിന്നും ഊർജം സ്വതന്ത്രമാക്കുന്നു. ഫാറ്റി ആസിഡിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്നത് കരളാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോളിന്റെ നിർമ്മാണം നടക്കുന്നു. കൊളസ്ട്രോൾ എവിടെ നിർമ്മിക്കപ്പെടുന്നേ? കരളിലാണ് നിർമ്മിക്കപ്പെടുന്നത്. സസ്യങ്ങളിൽ കാണപ്പെടുന്ന ബീറ്റാ കരോട്ടിൻ കരളിൽ വെച്ച് വൈറ്റമിൻ എ ആക്കി മാറ്റുന്നു. സസ്യങ്ങളിൽ കാണപ്പെടുന്ന ബീറ്റാ കരോട്ടിനെ കരളിൽ വെച്ച് എന്ത് ചെയ്യുന്നു? വൈറ്റമിൻ എ ആക്കി മാറ്റുന്നു. മനുഷ്യരുടെ ഏറ്റവും വലിയ ആന്തരിക അവയവം, മനുഷ്യരുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ അവയവം, മനുഷ്യരുടെ ഏറ്റവും വലിയ ഗ്രന്ഥി, മനുഷ്യരുടെ ഏറ്റവും അധികം ഇരുമ്പ് സംഭരിപ്പിക്കപ്പെടുന്ന അവയവം, മനുഷ്യരുടെ ഏറ്റവും അധികം താപം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അവയവം, പുനർജീവന ശക്തിയുള്ള മനുഷ്യ ശരീരത്തിലെ അവയവം, രണ്ട് ലോബുകളുള്ള അവയവം, മനുഷ്യരുടെ ഏറ്റവും കൂടുതൽ കൊഴുപ്പ് സംഭരിക്കപ്പെടുന്ന അവയവം, മനുഷ്യ ശരീരത്തിൽ കടന്നു പോകുന്ന വിഷവസ്തുക്കളെ നിർവീര്യമാക്കുന്ന അവയവം, ഉപചായ പ്രവർത്തനങ്ങളുടെ കേന്ദ്രം, ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി സംഭരിക്കപ്പെടുന്ന അവയവം, ഫാറ്റി ആസിഡിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്ന അവയവം, കൊളസ്ട്രോളിന്റെ നിർമ്മാണം നടത്തുന്ന അവയവം, സസ്യങ്ങളിൽ കാണപ്പെടുന്ന ബീറ്റാ കരോട്ടിനെ കരളിൽ വെച്ച് വൈറ്റമിൻ എ ആക്കി മാറ്റും. ഇതിന്റെ പ്രത്യേകത ഒക്കെ ആർക്കുള്ളതാണ്? കരളിന്റെ പ്രത്യേകതകളാണല്ലോ നമ്മളിവിടെ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊന്ന് നോക്കാം. മനുഷ്യരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി നമ്മൾ പഠിച്ചിരുന്നല്ലേ? ഏതാ? കരളാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി. യൂണിവേഴ്സിറ്റി LGS stage 2-ലും അറ്റൻഡർ സ്റ്റോർ അറ്റൻഡർ 10th level prelim stage 1-ലും ഒക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. മനുഷ്യ ശരീരത്തിൽ രക്തം കട്ട പിടിക്കുന്നതിന് ആവശ്യമായ വസ്തു നിർമ്മിക്കപ്പെടുന്നത് എവിടെയാണ്? നമ്മൾ പഠിച്ചതിൽ എവിടെയാണ്? കരളിലാണിത് നിർമ്മിക്കപ്പെടുന്നത്. 10th level prelim stage 1 ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. അടുത്ത ചോദ്യം, കെരാറ്റിൻ ധാരാളമായി ബീറ്റാ കരോട്ടിൻ എവിടെ വെച്ചിട്ടാണ് വൈറ്റമിൻ എ ആയി മാറുന്നത്? അടുത്തത്, ക്യാരറ്റിൽ ധാരാളമായിട്ടുള്ള ബീറ്റാ കരോട്ടിനെ എവിടെ വെച്ചാണ് വൈറ്റമിൻ എ ആയി മാറ്റുന്നത്? നമ്മൾ പറഞ്ഞ സസ്യങ്ങളിൽ കാണപ്പെടുന്ന ബീറ്റാ കരോട്ടിനെ എന്താണ് ഇത് കരളിൽ വെച്ചിട്ട് എന്തായി മാറ്റുന്നു? വൈറ്റമിൻ എ ആയി മാറ്റുന്നു എന്ന് പഠിച്ചല്ലേ? അപ്പൊ ഏതാണത്? കരളാണ്. 10th level stage 3-ൽ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു. ശരീരത്തിലെത്തുന്ന വിഷവസ്തുക്കളെ നിർവീര്യമാക്കുന്ന അവയവം, അത് നമ്മൾ പഠിച്ചല്ലേ? ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കൾ നിർവീര്യമാക്കുന്ന ഏതാണ്? കരളാണ്. 10th level prelim stage 5-ൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. മനുഷ്യ ശരീരത്തിലെ യൂറിയ നിർമ്മിക്കപ്പെടുന്ന അവയവം ഏതാണ്? മനുഷ്യ ശരീരത്തിൽ യൂറിയ നിർമ്മിക്കപ്പെടുന്ന എവിടെയാ? കരളിലാണ്. നമ്മൾ പഠിച്ചിരുന്നല്ലേ? യൂറിയ നിർമ്മിക്കപ്പെടുന്നത് കരളിലാണ്. 10th level prelim stage 3-ൽ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു. മനുഷ്യരിലെ നൈട്രോളജി വിസർജന പദാർത്ഥമായി യൂറിയ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഏത് അവയവത്തിൽ വെച്ചിട്ടാണ്? എവിടെയാ വെച്ചിട്ടാണ്? ഹൃദയത്തിൽ, സോറി കരളിൽ വെച്ചിട്ടാണ്. Khadi board LDC prelim stage 3-ൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തിനെ കുറിച്ച് പഠിച്ചു? വിസർജന വ്യവസ്ഥയെ കുറിച്ചും വിസർജന വ്യവസ്ഥയെ പ്രധാനപ്പെട്ടുള്ള അവയവമായിട്ടുള്ള കരളിനെ കുറിച്ചുമാണ് പഠിച്ചു പോയത്. അപ്പൊ മറക്കണ്ട, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ എന്താണ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ തയ്യാറാക്കിയുള്ള സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ Assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.